എന്താണ് ലാലേട്ട ഇന്ന് ബിഗ് ബോസിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റാണല്ലോ. ഇപ്പോഴത്തെ ഒരു പ്രൊമോ ഞാൻ കണ്ടത് ലാലേട്ടൻ പറയുന്നത് ഇന്ന് നിങ്ങൾക്ക് ബിഗ് ബോസിൽ ഒരു അതിഥിയുണ്ടെന്ന്. അതിഥി സ്പൈക്കുട്ടനാണോ എന്നറിയത്തില്ല. സ്പൈക്കുട്ടനാകാൻ ചാൻസ് കുറവാണ്. കാരണം ഇതിനകത്തൊരു റൂമർ വന്നിട്ടുണ്ടായിരുന്നു, അനുമോളുമായിട്ട് നേരത്തെ ഒരു ഫ്രണ്ടായിരുന്ന ഒരു കുട്ടി കടന്നു വരുന്നു എന്ന്, വേറെ ആരൊക്കെയോ വരുന്നു എന്നൊക്കെ പറഞ്ഞ റൂമർ ഉണ്ടായിരുന്നു. അത് ആരാണെന്ന് നമുക്കറിയത്തില്ല. ഒരു പക്ഷേ ആരെങ്കിലും വൈൽഡ് കാർഡ് എൻട്രി ആവാം, അതല്ലെങ്കിൽ സ്പൈക്കുട്ടൻ തന്നെയാവാം. സ്പൈക്കുട്ടൻ വരാൻ ചാൻസ് ഉണ്ടോ? എന്തെങ്കിലും ആരെങ്കിലും അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ടോ? അതും അറിയത്തില്ല. എന്തായാലും ഭയങ്കര ട്വിസ്റ്റുകളാണ് ബിഗ് ബോസിൽ വരുന്നത്. പ്രത്യേകിച്ചും ഇന്നത്തെ പ്രൊമോയിൽ ഭയങ്കര ട്വിസ്റ്റുകളുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നേരിട്ട് കാണാം. ഇന്നെന്തായാലും നല്ല ബിരിയാണി കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സിനിമ കാണിച്ചിട്ടുണ്ട്. ഇല്ലേ, എന്തെല്ലാം കൊടുത്തിട്ട് കഴുത്തറക്കാനാണോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ കഴുത്തറക്കാനാകും. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരും ആണ് ഇന്ന് എലിമിനേറ്റായി, ഇന്ന് നാളെയായിട്ട് എലിമിനേറ്റായി പോകുന്നതെന്നാണ് കേൾക്കുന്നത്. അതിലേറ്റവും കൂടുതൽ ഉൾപ്പെട്ടേക്കുന്ന പേര് ആദിലയുടെയാണ്. കാരണം ആദിലയ്ക്ക് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ആദില പുറത്ത് പോയാൽ പിടിച്ച് നിൽക്കേണ്ട കാര്യത്തെക്കുറിച്ച് ഒരു ഹിൻറ്റ് കൊടുക്കുന്നുണ്ട് നൂറയ്ക്ക്. എന്തായാലും കാത്തിരുന്ന് കാണാം.